ഈ വീഡിയോയിൽ കാണുന്ന നാടൻ പശു, അതായത് സഹിവാള്, ഗീറ്, റെഡ് സിന്ധി, അല്പം എച്ച് എഫ്, ഈ നാല് ബ്രീഡ് മിക്സായിട്ട് കയറി വരുന്ന നാടൻ കയറിയ പശു വിൽപ്പനയ്ക്കാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിൽ ചെന പശുവാണ്. ഒരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ ആവും പ്രസവിക്കാനായിട്ട്. പശു നാല് ബ്രീഡാണ്. അതായത് ഗിയർ കയറിയിട്ടുണ്ട്, സഹിവാൾ കയറിയിട്ടുണ്ട്, റെഡ് സിന്ധി കയറിയിട്ടുണ്ട്, ശകല എച്ച് എഫ് കയറിയിട്ടുണ്ട്. നാല് ബ്രീഡ് മിക്സായിട്ട് വരുന്ന ക്വാളിറ്റി പശുവാണ്. ഇതിൻ്റെ പാലെന്ന് പറയുന്നത് എ ടു മിൽക്കാണ്. അതായത് നമ്മുടെ നോർമലി വരുന്ന സങ്കര ഇനം പശുവിൻ്റെ പോലെയല്ല. ഇപ്പോൾ ഏകദേശം ഇതിന് കിട്ടുന്ന പാല് എ ടു മിൽക്കാണ്. എ ടു മിൽക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല ഔഷധ ഗുണമെന്നുള്ളതും മെഡിസിൻസിനും നല്ല ക്വാളിറ്റി കൂടിയ നല്ല fat content S N F C L R കൂടുതൽ കിട്ടുന്ന ക്വാളിറ്റി പാലാണ്. ഇതൊക്കെയാണ് നല്ല ഔഷധ ഗുണമുള്ള പാലാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ കറവിൽ ഈ പശുവിന് എൻ്റെ തന്ന പാർട്ടി പറഞ്ഞത് രണ്ട് നേരം കൂടി പതിനെട്ട് വരെ പാല് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ തന്നത്. പതിനെട്ടും പത്തൊമ്പതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നത്. പക്ഷെ നമ്മുടെ നമ്മളൊക്കെ നമ്മളാ ഒരു പാല് കണ്ടിട്ടില്ല ഈ പശു. നമ്മളൊരു മിനിമം രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ, പതിനാറ് ലിറ്റർ, പതിനഞ്ച് പതിനാറ് ആ അളവ് പാലേ കാണുന്നുള്ളൂ. ചിലപ്പോൾ ഈ പറഞ്ഞ പാല് കിട്ടിയേക്കാം. പശു നാടൻ കയറിയ പശുവാണ്. അതായത് Sahiwal, Gir, Red Sindhi, H F, ഈ നാല് ബ്രീഡ് മിക്സ് ആയിരുന്ന ഏറ്റവും പാലാണ് വരുന്നത് പശുവിന്. വെയിലത്തോ മഴയത്തോ പറമ്പിലോ എവിടെ വേണമെങ്കിലും കെട്ടിയിടാം. അസുഖങ്ങളൊന്നും തൊണ്ണൂറ് ശതമാനവും ഈ പശുക്കളുടെ അസുഖങ്ങളോ കാര്യങ്ങളോ വരത്തില്ല. ഈ വെയിലടിക്കുന്ന ചൂട്, കിതപ്പ്, നൊര വക ഒരു പ്രശ്നവും ബാധിക്കാത്ത പശുക്കളാണ്. ഇതിൻ്റെയൊക്കെ പാല് വേണം വീട്ടിൽ നമുക്ക് കുടിക്കാൻ പറ്റിയ പാലാണ്. ഇതൊക്കെ നല്ല ഔഷധ ഗുണമുള്ള ക്വാളിറ്റി മിൽക്കായിരിക്കും. ഒരു പത്ത് എച്ച് എഫ് പശു, ക്രോസ് ബ്രീഡ് പശു നിൽക്കുന്നതിൻ്റെ കൂടെ ഇതിലൊരു പശു നിർത്തുക, പാലിന് നല്ല ക്വാളിറ്റി ആയിരിക്കും. അത് മാത്രമല്ല ഇത് ഈ പശുവിൻ്റെ ഏറ്റവും മിൽക്കിന് തന്നെ റേറ്റ് കൂടുതലാണ്. നമ്മൾ പുറത്ത് സെയിൽ ചെയ്യാൻ പോയാൽ ലിറ്ററിന് നാനൂറ് രൂപ വരെ തന്ന് വാങ്ങിക്കാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ആ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഈ പശു നമ്മൾ ഉദ്ദേശിക്കുന്ന വില അറുപത്തൊമ്പതാണ്, അറുപത്തൊമ്പതിനായിരം. അറുപത്തൊമ്പതിനായിരം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് റേറ്റ് പറയുന്നത്. അതിലൊന്നൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് എന്തായാലും അറുപത്തൊമ്പതിൽ ചെയ്ത് കൊടുക്കാം ചെറിയ രീതിയിൽ. All kerala transportation available ആണ്. അപ്പോൾ ഈ ടൈപ്പിലുള്ള പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നല്ല ക്വാളിറ്റി പശു, വേറെ ശീലക്കേടൊന്നുമില്ല കേട്ടോ. ഇത് ആർക്കും സ്ത്രീകൾക്കായിരുന്നാലും പശു കൈകാര്യം ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല തീറ്റയും കുടിയിലും പശുവിൻ്റെ കണ്ണും ബോഡിയൊക്കെ കണ്ടില്ലേ, നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല. അപ്പോൾ ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാവുന്ന നല്ല ഏറ്റവും മിൽക്ക് ക്വാളിറ്റി പാല് കിട്ടുന്ന പശു അറുപത്തൊമ്പതിനായിരം രൂപ. ഇങ്ങനത്തെ പശുക്കൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എല്ലാ ആഴ്ചയും വരുന്നില്ല എങ്കിലും ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് ഒരിക്കൽ നമ്മൾ സെലക്ട് ചെയ്ത് ഈ ടൈപ്പിൽ വരുന്ന നാടൻ പശുക്കൾ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.